ചെറിയ മുടക്ക് ലീവ് അല്ലേ? ഏത് മോഡലുണ്ട്?
ലിവ ചെറിയ മോഡൽ, പതിമൂന്ന് മോഡൽ കേട്ടോ.
പതിമൂന്ന് മോഡല്.
അതെ.
ഓക്കെ, എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്ന് മുപ്പത് വെക്കണ. പാർട്ടിന്റെ വണ്ടിയാ, മാക്സിമം കുറച്ച് കൊടുക്കാൻ ചോദിച്ചു.
കുറച്ചു കൊടുക്കാല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അൾട്ടോ എണ്ണൂറ്
ഇത് കുറഞ്ഞ കിലോമീറ്റർ ഇരുപത്തൊന്ന് മോഡൽ വി എക്സ് ഐ വണ്ടി കേട്ടോ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് മൂന്നേ മുക്കാലാ ചോദിക്കണേ.
എന്തായാലും കുറച്ച് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വി എക്സ് ഐ, ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓടിയ വണ്ടില്ലേ?
അതെ, ഫുള്ള് ഫിറ്റിങ്സും കാര്യമൊക്കെ അല്ലേ. അൾട്ടോ എണ്ണൂറ് കേട്ടോ.
ആ, അതാണ്.
വി എക്സ് ഐ ആണ്, എൽ എക്സ് ഐ അല്ല.
ഓക്കെ, പോളാനെ
പോളോ നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഫുള്ളോട് വണ്ടി കൊടുക്കട്ടോ.
എത്ര കൊടുക്കാം?
രണ്ട് എം ബിന് കൊടുക്കാം, ഫുൾ ഫുൾ ഓണും കൊടുക്കാം.
ഏ ഫുള്ളോട് ഫുള്ളോട് കൊടുക്കാം.
അതെ അതെ.
ഈസ്, ഏ,
എർട്ടിക്ക ഹൈബ്രിഡ് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ, എർട്ടിക്ക സെവൻ സീറ്റ് വണ്ടി
സെവൻ സീറ്റർ ഡീസലില് ഹൈബ്രിഡ് വരുന്ന വണ്ടി, പതിനേഴ് മോഡൽ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒരു ആറ് എം ബിന് കൊടുക്കട്ടോ.
ആറ് മിനിറ്റ് കൊടുക്കാം.
അതെ, മാക്സിമം ലോൺ ചെയ്തു.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. സെലറി ആണ്.
സെലാരി ഓട്ടോമാറ്റിക് ആണ്, ഒരു മൂന്ന് നാപ്പതിന് കൊടുക്കട്ടോ.
മൂന്ന് ആപ്പിന് കൊടുക്കാം.
അതെ, പതിനാല് പതിനഞ്ച് റേസർ ഓട്ടോമാറ്റിക് എൺപതിനായിരം സിംഗിൾ ഓണർ വണ്ടി.
അയ്യവ, കേട്ടം വീണ്ടും.
ഇത് ഇത് ഓട്ടോമാറ്റിക് തന്നെ കേട്ടോ.
ആ,
ആകെ ഇരുപത്തില്ലാൻ ഓടിയ പതിനെട്ട് മോഡൽ കേട്ടോ.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു നാല് ഇരുപതിനോ കൊടുക്കട്ടോ.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കരുത്.
ഇഗ്നസ് തന്നെ
ഇഗ്നസ് ഒക്കെ ചെറിയ കിലോമീറ്റർ, ഇരുപത്തി ഇല്ലാനും കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
എത്ര കൊടുക്കാം?
നമുക്കൊരു അഞ്ച് മുപ്പതിന് കൊടുക്കാം. പതിന് ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി.
ഇരുപത്തിരണ്ട് മോൾ അഞ്ച് മുപ്പിന് കൊടുക്കാം.
അഞ്ച് മുപ്പതിന് ആകെ ഇരുപത്തില്ലാനും കിലോമീറ്റർ ഓടി.
മാക്സിമം ലോണും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, സണ്ണിക്കുട്ടനാണ്.
സണ്ണിക്കുട്ട നമുക്ക് രണ്ട് എം ബിന് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് വി ഏറ്റവും ഫുള്ളോട് വണ്ടി, X V.
എക്സ് വിയോ? Okay, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് എൺപത്.
രണ്ടേ കൊടുക്കാം.
അതെ അതെ, Maximum loan.
മാക്സിമം ലോണ്. I.